നമ്മൾ ഏത് രീതിയിലായിരിക്കും ഇന്നത്തെ ഏ, രക്ഷ- ഏ, പ്ര-
ഇന്നത്തെ കാര്യത്തിൽ രണ്ട് ഡ്രൈവറുണ്ട്. നമ്മളെ S R N D R F ഏക ഡ്രൈവർ പേര് ഞാൻ രണ്ടുപേര് ഇപ്പോൾ ഡൈവ് വന്നു.
നമ്മൾ ഇന്നലെ പ- പരിശോധിച്ച സ്ഥലത്ത് തന്നെയല്ലേ പരിശോധന?
അല്ല, വേറെ ഇമ്മ ഒരു നാലത്തെ പോയിന്റ് ഒരു പോയിന്റ് കാണിച്ചിട്ടുണ്ട്. അത് നമുക്കൊരു എക്സാക്ട് അതിൽ ഇരിക്കുന്ന അതിൽ അഞ്ച് കയറിട്ടിട്ട് ഇന്ന് രണ്ട് ഡ്രൈവർ നോക്കണം.
രണ്ട് ഡ്രൈവറാണ് ഒരേ സമയം ഇറങ്ങുന്നത്.
ആ, ഒന്ന് ഒരു
ഇപ്പൊ നമ്മൾ ഇന്നലത്തെ ആ കമ്പി കണ്ടിരുന്നല്ലോ, സ്റ്റേ വയർ സ്റ്റേ വയർ എടുക്കാനുള്ള നടപടി.
അത് അടുത്ത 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 അത് ഇതിപ്പോ ഒരു നീർ കമ്മിയുണ്ട്. ഇന്ന് ഒരുപാട് ഒരു അഞ്ച് ഫീറ്റ് കമ്മി ആയിട്ടുണ്ട്. പ്രഷർ കമ്മി കമ്മിയുണ്ട്. അതിനെ ഇപ്പൊ ഈ സൈഡിൽ നോക്കാന്ന് സ്പീഡ് സ്പീഡ് കമ്മി ആയിട്ടുണ്ട്.
സ്പീഡ് കമ്മിയായിട്ടുണ്ട്.
ഇപ്പൊ ഈ ഈ സൈഡിൽ ഒരു അറുപത് എഴുപത് അടി ഉണ്ട്. ആ സൈഡിൽ നോക്കാന്ന്.
നോക്കാന്നുള്ളത്. അപ്പൊ ഈ ലോറി കണ്ടെത്താൻ കഴിയുന്ന തന്നെ പ്രതീക്ഷ
കണ്ടിപ്പാ കണ്ടിപ്പാ അത് അവിടെ കണ്ടിപ്പാ ലോറി കടിച്ചെങ്കിൽ ഞങ്ങൾ ചൊല്ലും.
ചൊല്ലും. എന്തായാലും റോ- കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഇറങ്ങുന്നത്. രണ്ട് ഡ്രൈവർമാരാണ് ഇറങ്ങുന്നത്.
ആ, രണ്ട് ഡ്രൈവർ ഇന്ന്.
ഒ- ഒന്ന് താങ്കളും പിന്നൊന്ന് കൂടെ എൻ ഡി ആർ എഫിന്റെ team.
ആ, N D R F driver.
ആ എന്തായാലും ആ ആ ഒരു പ്രതീക്ഷ, അതായത് ഇന്ന് പുതിയ, അതായത് നാലാമതായി സി പി ഫോർ എന്ന് പറയുന്നതിന് ആ, പരിസരത്തേക്ക് ഇന്ന് ഇറങ്ങും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമ്മൾ അദ്ദേഹം ആ, പങ്കുവച്ചത്. അതിനായി ഡ്രൈവ് ഡ- വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് ആ, പോവുകയാണ്. എൻ ഡി ആർ എഫ് സംഘത്തിലെ ഒരാളും അതുപോലെ തന്നെ ഈശ്വർ മാൽപെ, ഈ രണ്ട് പേര്, രണ്ട് ഡ്രൈവർമാരാണ് ആ, ഇന്ന് വെള്ളത്തിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ ന- ഏറ്റവും കൂടുതൽ സിഗ്നൽ ലഭിച്ച, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആ, സിഗ്നൽ ലഭിച്ച ഈ നാലാമത്തെ ആ, ആ, വെള്ളത്തിലേക്ക്, നാലാമത്തെ ആ, വെള്ള ആ, ആ ഒരു കൂനി മൺകൂനിയിലേക്ക് പോകുന്നു. അവിടെ നിന്നും ആ പ- പരിശോധിക്കും. കാരണം ലോറി ലഭിക്കുമെന്ന പ്രതീക്ഷ അവിടെ അവിടെ തന്നെ ഉണ്ട്. അതായത് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ ലോറി അവിടെ ഉണ്ട് എന്നൊരു ആ, പ്രതീക്ഷ.